പതിനഞ്ചോളം രാജ്യങ്ങളിൽ നിന്നായി 500-ഓളം താരങ്ങൾ അണിനിരക്കുന്ന മീഡിയവൺ സൂപ്പർ സ്മാഷ് ബാഡ്മിന്റൺ ടൂർണമെന്റിൽ റിയാദിൽ തുടക്കമായി. റായി പ്രോ കോർട്ടിൽ നടക്കുന്ന മത്സരങ്ങൾ രാത്രിയിൽ ഔദ്യോഗികമായി Saudi badminton team head coach Ammar Awad ഉദ്ഘാടനം ചെയ്യും. നാളെ രാത്രിയിലാണ് ഫൈനൽ മത്സരങ്ങൾ നടക്കുക. വിവരങ്ങളുമായി റിയാദിൽ നിന്ന് അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട്. അഫ്താബ്, മത്സരങ്ങൾക്ക് ഔദ്യോഗിക തുടക്കമാവുകയാണ്. എത്ര ടീമുകളാണ്, മത്സരത്തിന്റെ മറ്റു വിവരങ്ങൾ?
സൗദിയിൽ ആദ്യമായി മീഡിയവൺ സംഘടിപ്പിക്കുന്ന സൂപ്പർ സ്മാഷ് ബാഡ്മിന്റൺ ടൂർണമെന്റിന്റെ രണ്ടാം ദിവസത്തിലാണ് നമ്മൾ ഉള്ളത്. ഇന്നലെ പ്രാഥമിക ഘട്ട മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു എങ്കിലും ഇന്നാണ് ഔദ്യോഗികമായി മത്സരങ്ങൾക്ക് തുടക്കമാകുന്നത്. ഏതാണ്ട് 34 കാറ്റഗറികളിലായിക്കൊണ്ട് ഏതാണ്ട് 500-ലേറെ കളിക്കാരാണ് ഇന്നും നാളെയുമായി നടക്കുന്ന മത്സരങ്ങളിൽ മാറ്റുരക്കാൻ പോകുന്നത്. 13 രാജ്യങ്ങളുടെ പ്രാതിനിധ്യം ഇതിലുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നേരത്തെ ഫുട്ബോൾ ഉൾപ്പെടെയുള്ള വിവിധ പ്രവിശ്യകളിലൂടെ സഞ്ചരിച്ച മീഡിയ വണ്ണിന്റെ സൂപ്പർ കപ്പിന് ശേഷമാണ് ഇപ്പോൾ സൂപ്പർ സ്മാഷ് എന്ന പേരിൽ മീഡിയവൺ ആദ്യമായി ഈ ബാഡ്മിന്റൺ മേഖലയിലേക്ക് കൂടി കടന്നെത്തുന്നത്. സ്വാഭാവികമായിട്ടും ഈ മേഖലയിലുള്ള വൈവിധ്യപൂർണമായിട്ടുള്ള മേഖലയിൽ നിന്നുള്ള ആളുകളുടെ ഒരു സാന്നിധ്യം ഈ ബാഡ്മിന്റൺ രംഗത്തും നമുക്കിവിടെ പ്രകടമായി കാണാനാകും. പ്രത്യേകിച്ച് സൗദി അറേബ്യയിലെ ബാഡ്മിന്റൺ രംഗങ്ങളിൽ അവിടെയുള്ള ക്ലബ്ബുകളിൽ മലയാളി സാന്നിധ്യം സജീവമാണ്. അവരുടെ കൂടി പ്രാതിനിധ്യം, ആ തരത്തിലുള്ളൊരു അന്താരാഷ്ട്ര പ്രാതിനിധ്യം കൂടി ഈ മത്സരങ്ങളിൽ ഓരോന്നിലും ഉണ്ടാകും. നാളെ അർദ്ധരാത്രി വരെ മത്സരങ്ങൾ നീണ്ടു നിൽക്കും. ഇന്നിപ്പോൾ വൈകിട്ട് ആരംഭിച്ച മത്സരങ്ങൾ രാത്രി 12 വരെയാകും നീണ്ടു നിൽക്കുക. നാളെ രാവിലെ മുതൽ തന്നെ മത്സരങ്ങൾ ആരംഭിക്കുകയും അത് രാത്രി വരെ തുടരെ വിവിധ കോർട്ടുകളിലായിക്കൊണ്ട് മത്സരം പൂർത്തിയാക്കുകയും ചെയ്യും. വിജയികളെ നിരവധി സമ്മാനങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ഇന്ന് രാത്രി അല്പം കഴിഞ്ഞാണ് ഉദ്ഘാടന സെഷൻ ആരംഭിക്കുന്നത്. അതിൽ സൗദിയുടെ badminton federation head coach Ammar അവ്വാദാണ് മുഖ്യാതിഥിയായി എത്തുന്നത്. ഒപ്പം തന്നെ വിശിഷ്ടാതിഥികളും ഇതിൽ പരിപാടിയിലേക്ക് സംബന്ധിക്കാനായി എത്തുന്നുണ്ട്. ഏതായിരുന്നാലും 500-ലേറെ പ്രതിഭകൾ മാറ്റുരക്കുന്ന, 500-ലേറെ കായിക താരങ്ങൾ പങ്കെടുക്കുന്ന ബാഡ്മിന്റൺ ടൂർണമെന്റ് റിയാദിലെ എക്സിറ്റ് 16-ലുള്ള റായിദ് പ്രോ കോർട്ടിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കാണികൾക്കും ഇവിടെ മത്സരങ്ങൾ കാണുവാനുള്ള പരിമിതമായ സൗകര്യമുണ്ട്. ഒപ്പം തന്നെ മത്സരാർത്ഥികൾ വലിയ തോതിൽ ഇതിനകം തന്നെ ഈ രജിസ്ട്രേഷനോട് ഒപ്പം തന്നെ ഈ മത്സരങ്ങളുടെ ഭാഗമായുള്ള പരിപാടികളിലൊക്കെ നേരത്തെ എത്തുകയും അതിൽ പങ്കാളിത്തം വഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായിരുന്നാലും രാത്രി ഇന്നുള്ള മത്സരങ്ങൾക്ക് ശേഷം നാളെയാകും ഫൈനൽ മത്സരങ്ങൾക്ക് തുടക്കമാവുക.